ഹായ് ഫ്രണ്ട്സ്, fish malayalam എന്ന യൂട്യൂബ് ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് fighter ഫിഷിൻ്റെ കുട്ടികളെ ഒരു live ഫുഡും ഇല്ലാതെ തന്നെ എങ്ങനെ രക്ഷപ്പെടുത്തിയെടുക്കാവുന്നതാണ്. ഇത് ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇത് live food ഇല്ലാതെ തന്നെ ഞാൻ രക്ഷപ്പെടുത്തി എടുത്ത് സക്സസ് ആയ കുറേ സ്റ്റെപ്സാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ പോകുന്നത്. ആ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിനു മുമ്പ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണോട് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാനെടുത്ത പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ആ അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
betta ഫിഷിൻ്റെ പ്രൈസിനെ live food ഇല്ലാതെ തന്നെ രക്ഷിക്കാനുള്ള രണ്ട് മൂന്ന് വഴികളാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യമായി നമ്മളിത് പരീക്ഷിക്കുന്നതിന് മുമ്പ് നമ്മുടെ വാട്ടർ കണ്ടീഷൻ കറക്റ്റ് ആക്കണം. അതായത് ഇപ്പോൾ നമ്മുടെ fighter fish മുട്ടയിട്ടു മുട്ടയിട്ട് ആദ്യത്തെ നാല് ദിവസത്തിനുള്ള ഫുഡ് അവയുടെ ബബിൾ നെസ്റ്റിൽ തന്നെയുള്ളതാണ്. അതിനുശേഷം ആണ് നമ്മൾ ഫീഡ് ചെയ്ത് തുടങ്ങേണ്ടത്. നമ്മൾ ഏകദേശം ഒരു ഇരുപത് ദിവസം കഴിയുമ്പോൾ തന്നെ ഇവയുടെ വാട്ടർ ചേഞ്ച് ചെയ്യണം. ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞാൽ നല്ലപോലെ ശ്രദ്ധിച്ച് ഒന്ന് നമ്മൾ ബ്രീഡ് ചെയ്ത് നല്ല വലിപ്പമുള്ളൊരു കണ്ടെയ്നറാണ്, അതിലേക്ക് പതിയെ വെള്ളം നിറച്ച് കൊടുക്കുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ടാങ്കിലേക്ക് പതിയെ ശ്രദ്ധിച്ചിറക്കി വിടണം. പിന്നെ ഇവയുടെ ഫീഡിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് betta fries ഏകദേശം പതിനഞ്ച് ദിവസം പ്രായമുള്ള betta fries ആണ്. ഞാനാണ് live food ഒന്നും തന്നെ കൊടുക്കുന്നില്ല. ഞാൻ കൊടുക്കുന്നത് എന്തെന്ന് ചോദിച്ചാൽ സാധാരണ പെല്ലറ്റ് ഫുഡില്ലേ, പെല്ലറ്റ് ഫുഡും പിന്നെ betta ഫിഷിൻ്റെ പെല്ലറ്റില്ലേ, ആ പെല്ലറ്റും കൂടെ രണ്ടും കൂടെ പൊടിക്കും. പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് വെള്ളത്തിൽ ഈ ഒരു ഇച്ചിരി വെള്ളം നമ്മളെടുത്തിട്ട് അതിലേക്ക് ചാലിച്ചാണ് ചാലിച്ചിട്ട് അത് നമ്മുടെ ടാങ്കിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ പിന്നെ ഞാൻ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ മുട്ടയുടെ മഞ്ഞക്കരു. ഇപ്പോൾ രാവിലെ ഞാൻ മറ്റേ പെല്ലറ്റ് കൊടുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ വൈകിട്ടാണ് ഞാൻ ഈ മുട്ടയുടെ മഞ്ഞക്കരു കൊടുക്കുന്നത്. അത് ശകലമായിട്ട് പൊടിച്ചിട്ട് അതും ഇതുപോലെ വെള്ളത്തിൽ ചാലിച്ചാണ് ഞാൻ കൊടുക്കുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യുന്നതിലൂടെ വാട്ടർ പെട്ടെന്ന് കണ്ടീഷൻ പെട്ടെന്ന് ലോക്കലാകുന്നതാണ്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ ഇവയുടെ ഗ്രോത്ത് കൂടാൻ പറ്റിയ ഞാൻ വേറൊരു ടെക്ക് ചെയ്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെടിയില്ലേ, വാട്ടർ പ്ലാന്റ്സ്, അതായത് ഏകദേശം പായൽ, ഈ മണ്ടയ്ക്ക് പൊങ്ങി നിൽക്കുന്ന ആ പായൽ, ആ പായലൊരു പാത്രം എടുത്ത് നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചത്തേന് നമ്മൾ ഈ ടെറസിൻ്റെ മണ്ടയിലൊക്കെ വെക്കുക. അപ്പോൾ വെയിലടിക്കുന്നതിലൂടെ ഇവയുടെ ആ വേര് മൊത്തം നല്ല ആൽഗ നിറയുന്നതാണ്. ഇതുകൊണ്ട് നമ്മുടെ betta fish ഉണ്ടാകുന്ന fries ഉണ്ടാകുന്ന ആ ടാങ്കിലിട്ട് കൊടുത്താൽ ഈ ആൽഗ തരുന്നതിലൂടെ അവയുടെ ഗ്രോത്ത് പെട്ടെന്ന് തന്നെ വളരെയധികം വർദ്ധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ കൂടുതലും ആൽഗ വാട്ടറിലിടാൻ ശ്രമിക്കുക. ആൽഗയിൽ കൂടെ ഇഷ്ടം പോലെ ഫുഡ് അവയ്ക്ക് ഓൾറെഡി കിട്ടുന്നതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവയുടെ ഗ്രോത്ത് കൂടുന്നതാണ്. പിന്നെ അതുപോലെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ എന്ത് പറഞ്ഞാലും ഏകദേശം ഇത് രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ ഇങ്ങനെ പെല്ലറ്റും ഈ മുട്ടയുടെ മഞ്ഞക്കരുവും കൊടുക്കുന്നതുകൊണ്ട് ഇവയുടെ ഗ്രോത്ത് കൂടുന്നതാണ്. പക്ഷേ അതിലൊക്കെ നേരത്തെ ഗ്രോത്ത് കൂടുന്നെന്നുണ്ടെങ്കിൽ infosoriya, ആർട്ടീമിയ മുതലായവ കൊടുക്കേണ്ടതാണ്. infosoriya ഒരു ദിവസം കൊണ്ട് സൂര്യപ്രകാശവും ക്യാബേജ് തൊലിയും പഴത്തൊലിയും ഒന്നുമില്ലാതെ തന്നെ എങ്ങനെ കൾച്ചർ ചെയ്യണമെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അവയുടെ ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഇടുന്നതാണ്. നിങ്ങൾ പോയി എല്ലാവരും വാച്ച് ചെയ്യുക. അതിലൂടെ infosoriya എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് മനസ്സിലാക്കുക. എന്നാലും ഞാൻ infosoriya ഒന്നും കൊടുത്തിട്ടില്ല ഈ betta ഫിഷിന്. ഇവ അല്ലാതെ തന്നെയാണ് ഞാൻ കെയർ ചെയ്യുന്നത്. പിന്നെ ഇവയുടെ ടാങ്കിലേക്ക് നമ്മൾ ആൽമണ്ട് ലീഫ് ഇട്ട് കൊടുത്താൽ അത് ഇവയ്ക്കൊരു തീറ്റയാണ്. അത് നല്ലൊരു ഇതാണ്, ഫുഡാണ്. അതിലൂടെയും ഇവർക്ക് ആവശ്യത്തിന് ഫുഡ് കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ അത്യാവശ്യം ആൽഗ വാട്ടറൊക്കെ ഒഴിച്ച് കൊടുക്കുകയെന്ന് പറഞ്ഞാലും അത്യാവശ്യം വെയിലൊക്കെ അടിക്കുക, അത് അമിതമായിട്ട് വെയിലടിക്കരുത്. അത്യാവശ്യം കുറച്ച് വെയിലടിക്കുന്ന ടാങ്കുകളിൽ ഇടണം. വെയിലടിക്കുന്നതിലൂടെ ഇവയിൽ ആൽഗ, ഞാൻ പറഞ്ഞ പോലെ ആൽഗ നമ്മളുണ്ട് ആൽഗ വാട്ടർ ഉണ്ടാക്കിയില്ലെങ്കിലും കുറച്ച് നാളിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആൽഗ വാട്ടർ ആവും. അങ്ങനെ ആകുന്നതിലൂടെ ഇവയ്ക്ക് തീറ്റയാവും. പിന്നെ നമ്മൾ ഇച്ചിരി ആ മിക്കവാറും നമ്മൾ വെള്ളം ചേഞ്ച് ചെയ്യണം, അധികം ചേഞ്ച് ചെയ്യല്ല്. എങ്കിലും ഏകദേശം ഒരു പത്ത് മുപ്പത് ദിവസം കൂടുമ്പോൾ തന്നെ വീണ്ടും വീണ്ടും ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇവയുടെ വാട്ടർ കണ്ടീഷൻ ലോക്കലായിട്ട് പെട്ടെന്ന് തന്നെ ചാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഇവയുടെ ടാങ്കിൽ നമ്മൾ എപ്പോഴും അല്പം സാൾട്ട് ബാത്ത്, അതായത് കല്ലുപ്പില്ലേ, കല്ലുപ്പിട്ട് കൊടുക്കുന്നത് വളരെയധികം നല്ലതാകും. ഇത്രയും കാര്യങ്ങളൊക്കെ എനിക്കറിയാവുന്നതുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ, കുഴപ്പമില്ല. നിങ്ങളിതിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യണം. പിന്നെ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thanks for watching my video. Please sub.